അന്യം നിന്നുപോയ ബേക്കറി ഉൽപ്പന്നങ്ങൾ പലതും പുനർജനിക്കുന്നു. ബേക്കറി രംഗത്ത് വന്നവരുടെ കൂട്ടായ്മയായ അപ്പക്കൂടാണ് ഇത്തരത്തിലുള്ള പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചെറുകിട ബേക്കറിക്കാർക്കും വിവിധ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരത്തോടെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പരിശീലനമാണ് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നൽകാൻ ലക്ഷ്യമിടുന്നത്. ആലുവയിൽ നടത്തിയ പരിശീലന പരിപാടി അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ട്രെയിനിങ് ആണെന്ന് ഇവിടെ തുടങ്ങിയിരിക്കുന്നത് അപ്പക്കൂട്. നമ്മൾ നല്ല ഒരു ബേക്കറായി മാറുക. നിങ്ങളൊരു ഈ രംഗത്ത് ഒത്തിരി സാധ്യതകളുണ്ട്, ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കൊരു തൊഴിൽ വശമാകുകയാണ്. ആ തൊഴിൽ സാധ്യത അനന്തമാണ്, അല്ലെ? അത് കേവലം അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ സമയം എല്ലാം കൂടി ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ഏത് രാജ്യത്തിന്റെ ഏത് സൈഡിൽ പോകണമെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് എല്ലാ ജോലിക്കും എല്ലാ ലോകത്തെ ഏത് പ്രദേശത്തും സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ നിങ്ങളുടെ ഭാഗ്യവും പിന്നെ നിങ്ങളുടെ നല്ല കൈപ്പുണ്യമൊക്കെ ആണെങ്കിൽ അതെവിടെ ചെന്നേക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യണം. നമുക്കറിയാം, ഇന്ന് ഈ പറഞ്ഞുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മളിവിടുന്ന് കയറ്റിയെടുക്കുന്നു, പഴംപൊരി അടക്കം അങ്ങനെ എല്ലാ ഐറ്റംസും. അപ്പൊ നാളെ പ്രത്യേകിച്ചും കേരളത്തിൽ അതിനൊരു നല്ലൊരു സ്വീകാര്യതയാണ് മറ്റുള്ള രാജ്യങ്ങളിലും ഒക്കെ ഉള്ളത്. അപ്പൊ അതിന് പറ്റിയ പരുവത്തിൽ നിങ്ങൾക്ക് അതിന് സാധിക്കട്ടെ.
2 മാസം മുൻപ് രൂപം കൊണ്ട അപ്പക്കൂടിൽ 550 ബേക്കറിക്കാരാണുള്ളത്. ഘട്ടം ഘട്ടമായി എല്ലാ ബേക്കറിക്കാരെയും അപ്പക്കൂടിന്റെ ഭാഗമാക്കാനാണ് തീരുമാനം. കോഴിക്കോട് താമരശ്ശേരിയിൽ അഗ്നിക്കിരയായ രണ്ട് ബേക്കറികൾക്ക് അപ്പക്കൂടിന്റെ നേതൃത്വത്തിൽ പുതിയ കെട്ടിടം അടുത്തിടെ നിർമ്മിച്ചു നൽകുകയുണ്ടായി. ചടങ്ങിൽ അപ്പക്കൂട് ചെയർമാൻ റോയൽ നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
ബേക്കറിക്കാരുടെ അപ്പക്കൂട് എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്നേഹക്കൂട് എന്ന പ്രോഗ്രാമാണ്. അതായത് ലവ് വിത്ത് ബേക്ക്, സ്നേഹക്കൂട് എന്ന പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എത്ര ചെറിയ ബേക്കറിക്കാരനും അവന് ഒന്നോ രണ്ടോ ഉൽപ്പന്നങ്ങൾ നല്ല ക്വാളിറ്റിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവനിക്ക് ലോകത്തെവിടെയും മാർക്കറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇന്നുണ്ട്. പക്ഷെ അവനിക്കത് പറഞ്ഞു കൊടുക്കാനുള്ള ആളോ സംവിധാനമോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ലഭിക്കുന്നില്ല. ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെ ഈ സ്നേഹക്കൂട് എന്ന് പറയുന്നത്, അതായത് ലവ് വിത്ത് ബേക്ക് എന്ന പരിപാടി കേരളത്തിലെ മുഴുവൻ ചെറുകിട ബേക്കറിക്കാരുടെയും ഹോം ബേക്കറിക്കാരുടെ ഉൾപ്പെടെ കൈകളിലെത്തിക്കുക. നമ്മുടെ പ്രോഡക്റ്റ് കേരളത്തിലുണ്ടാക്കുന്ന ഏറ്റവും നല്ല പ്രൊഡക്റ്റാക്കി മാറ്റിയിട്ട് ലോക നിലവാരത്തിലെത്തിച്ച് ലോകം മുഴുവനും അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ ഇട്ടിരിക്കുന്നത്.
Manu Kunjachan, Kumar, Biju Joseph, Binu AP, Gopi A, Subin Sebastian തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് ബേക്കറി ഉടമകൾ മാത്രമല്ല, ഇതിനകത്ത് ജീവനക്കാരെയും ഇതിനകത്ത് പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കും നല്ല ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. അതുപോലെ പുതിയ ജനറേഷനും, വളർന്നു വരുന്ന പുതിയ ജനറേഷനും അതുപോലെ ലേഡീസിനെയും പരിഗണിച്ചുകൊണ്ട് ഒരു പുതിയ കാഴ്ചപ്പാടോടു കൂടിയാണ് ഈ അപ്പക്കൂട് മുന്നോട്ട് പോകുന്നത്.
നമ്മളിന്നിവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ ഉള്ളൊരു ഫാറ്റാണ് മാർവോ പ്രൈഡ് എന്ന് പറയും. ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന നമ്പർ 1 ക്വാളിറ്റി ബിസ്ക്കറ്റ് അല്ലെങ്കിൽ കുക്കീസ് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്പർ 1 ക്വാളിറ്റി ഫാറ്റാണ് മാർവോ പ്രൈഡ്. വനസ്പതിയാണ്. ഇതാണ് മാർവോ. അതാണ് നോർമൽ വനസ്പതി. എങ്ങനെയുണ്ട് കളറ്? ലൈറ്റ് യെല്ലോയിഷ് കളറായിരിക്കും. നിങ്ങളെ മാർവോ എങ്ങനെയുണ്ട്? വൈറ്റ് ആണ്. ബട്ടർ, അതായത് മാർവോ ശരിക്കും ബട്ടർ സബ്സ്റ്റിറ്റ്യൂട്ട് ആണ്. ബട്ടർ എങ്ങനെയുണ്ടോ അതേപോലെയുള്ള സാധനമാണ് മാർവോ. ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഫാറ്റാണ് ബിസ്ക്കറ്റ് ചെയ്യാൻ പറ്റും. വനസ്പതിയാണ് മാർവോ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ബട്ടർ പോലെ തന്നെ ഉണ്ട്. അത്രയും നല്ല ക്വാളിറ്റി ഓയിലും ഉപയോഗിച്ച് ശുദ്ധീകരിച്ച് ബട്ടറിന് പകരം ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഫാറ്റാണ് മാർവോ പ്രൈഡ്. ബട്ടർ കുക്കീസ് ഇല്ല, ഓസ്ട്രേലിയൻ കുക്കീസ് അല്ലെങ്കിൽ അമേരിക്കൻ കുക്കീസ് അല്ലെങ്കിൽ ചുവി കുക്കീസ്, അങ്ങനത്തെ പലതരം കുക്കീസ് വരുന്നില്ല. അതൊക്കെ
നമ്മുടെ അപ്പക്കൂട് എന്ന് പറയുന്ന ആശയം ഈ ബേക്കറി രംഗത്ത്, ഭക്ഷ്യ സംസ്കരണ രംഗത്ത് ഉള്ള എല്ലാ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ കുടുംബശ്രീകൾ, നമ്മളുടെ നാട്ടിൽ പല അമ്മമാരുണ്ട്. അമ്മമാരുടെ കയ്യിൽ ഒരുപാട് റെസിപ്പികളുണ്ട്. ആ റെസിപ്പികൾ നമ്മളുടെ കൂട്ടായ്മയിലൂടെ നമ്മൾ യോജിപ്പിച്ച് അതിനെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുകയും ചെറിയ ചെറിയ ബേക്കറിക്കാർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ, that means നമ്മൾക്ക് എന്തെങ്കിലും അവർക്ക് റെസിപ്പി വേണം, അല്ലെങ്കിൽ ഒരു മെഷീൻ വാങ്ങണം, അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് നന്നാക്കണം, ഇതിനെല്ലാത്തിനും നമ്മളുടെ ഈ അപ്പക്കൂട് വളരെയധികം സഹായിക്കും.
ചെയ്യാനുള്ള ഒരു ഇതിൽ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റി ചെയ്യാം. അപ്പൊ കാരണം ഇഷ്ടംപോലെ ഫില്ലിങ്സ് നമുക്ക് വാങ്ങിക്കാനുണ്ട്. ടോപ്പിംഗ് ചെയ്യാൻ കുറേ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. മില്ലറ്റ്സ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പലതരം സീഡ്സ് കിട്ടുന്നുണ്ട്, മൾട്ടി സീഡ്സ് കിട്ടുന്നുണ്ട്. അങ്ങനെ പല സാധനം വെച്ച് നമുക്ക് ഡിഫറെന്റ് വെറൈറ്റീസ് ചെയ്യും. ഫ്രോസൺ കുക്കീസ് മെൽറ്റിംഗ് മെത്തേഡാണ്. നമ്മൾ ട്രഡീഷണൽ ചെയ്യുന്നതും ഡിഫറെന്റ് ആണ്. മാർവോ പ്രൈഡ് എന്നാണ് ഇതിന്റെ പേര്. മാർവോ എന്നൊരു ബിസ്ക്കറ്റ് കുക്കീസ് ചെയ്യാനുള്ള ഫാറ്റാണ്. Marvo pride 550 gram, 550 gram. Brown sugar 500 gram, tea powder 50 gram. Brown sugar use ചെയ്യുന്ന ബ്രൗൺ ഷുഗർ യൂസ് ചെയ്യുക 500 ഗ്രാം. അല്ലെ സാധാരണ ഗ്രെയിൻ ഷുഗർ യൂസ് ചെയ്യുന്ന ഗ്രെയിൻ ഷുഗർ യൂസ് ചെയ്യുക.
ബേക്കറിക്കാരുടെ സംഘടനകൾ വേറെയുണ്ട്, വേറെ വ്യാപാരി സംഘടനകൾ. അതിനെ ഈ എല്ലാ സംഘടനകളിലും നമ്മൾ അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, അല്ലാണ്ട് ആരോടും നമുക്ക് വേറെ വിദ്വേഷങ്ങളൊന്നുമില്ല. അതിന് ഇത് ഉണ്ടാക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സംവിധാനം ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അപ്പക്കൂടുന്ന സംഘടന. അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തം താമരശ്ശേരിയിൽ കത്തിപ്പോയ രണ്ട് ബേക്കറി ഞങ്ങൾ പോയി അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് ഒറ്റ പൈസ പോലും വാങ്ങാതെ നല്ല ഫുൾ പൈസ നമ്മൾ തന്നെ മുടക്കി അവർക്കൊരു കെട്ടിടം പണിത് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാവരും സഹകരിച്ചു. നമ്മൾ പണിത് ഇപ്പം അടുത്ത ദിവസം നമ്മൾ താക്കോൽ കൊടുക്കും. നമ്മൾ മന്ത്രി നമ്മളുടെ തൊഴിലാളികൾക്ക് ആവശ്യമുള്ളതായ എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഈ അപ്പക്കൂട് എപ്പോഴും ഉണ്ടാവും. ഈ അപ്പക്കൂട് നിലനിൽക്കുന്നത് നമ്മളുടെ നാടിൻ്റെ ആവശ്യമാണ്, നമ്മളുടെ ബേക്കറിയുടെ ആവശ്യം.
Powran news bureau, Aluva.
ഈ ഒരു കോൺസെപ്റ്റ്, ഈ ഒരു ക്ലാസ്സിന്റെ കോൺസെപ്റ്റ് ഇത്രേ ഉള്ളൂ. നല്ല പ്രൊഡക്ട്സ്, ഇന്റർനാഷണൽ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണെങ്കിലും ഇവിടെ നമുക്ക് ഷെഫുകളെ കൊണ്ടുവന്നിട്ട് നമുക്ക് നല്ലൊരു ട്രെയിനിങ് പ്രോഗ്രാം എക്സ്പീരിയൻസ് തരാം. പിന്നെ ഇപ്പൊ ഇന്നത്തെ ഒരു പ്രോഗ്രാമിന്റെ ഒരു വിഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ പഴയ കാലത്തെ ആ ഒരു സ്നാക്കിങ് അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫുഡിങ് സ്റ്റൈൽ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ലൈക്ക് വേൾഡ് മൊത്തം അല്ലെങ്കിൽ ലോകം മൊത്തം ഇത് എത്തിക്കാനുള്ള ഒരു കോൺസെപ്റ്റ്, അത് ഭയങ്കര ഒരു നല്ലൊരു ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.